Welcome to NM Life World. Please subscribe and press the bell icon.
Hi friends, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മലബാറി സ്പെഷ്യലായ ഉള്ളിച്ചോറ് അഥവാ തൂമിച്ചോറ് എന്നൊരു ഐറ്റമായിട്ടാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. മാത്രമല്ല നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും യൂസ് ചെയ്യാവുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പം ഇത് നമുക്കിങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു 8-10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അധികം നമ്മൾ ചെറിയുള്ളിയാണ് ചേർക്കാറ് കേട്ടോ. അപ്പോൾ ഞാനതൊരു 2.5 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചോറ് തണുത്ത ചോറായിട്ട് നമ്മളിതിന് ഉപയോഗിക്കുക. അപ്പോൾ തലേ ദിവസം വെച്ച ചോറോ അല്ലെങ്കിൽ പിന്നെ തണുത്ത ചോറൊക്കെയാണ് ഇതിന് വേണ്ടത്. പിന്നെ ഈ ചോറ് വേവ് ഏറാനും പറ്റില്ല, എപ്പോഴും ഡ്രൈ ആയിരിക്കണം. നമുക്ക് ഉള്ളികൾ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പം ചെറിയുള്ളി വെളുത്തുള്ളി നമുക്കൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. അപ്പോൾ ചെറിയുള്ളിയെല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ ചെറുതായിട്ട് നമുക്ക് വെളുത്തുള്ളി കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി ഇതുപോലെ തന്നെ ഇത് വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തു. ഇനി അത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാന് ഇനി നമുക്ക് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇത് ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് മിൽമൻ്റെ നെയ്യാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം അത് 2 ടേബിൾ സ്പൂണ് ഒഴിച്ച് കൊടുക്കുക ഇതിലേക്ക്. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു നെയ്യിൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിക്കാരും ഇതിന്. പിന്നെ വേണ്ടത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂണ് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നല്ലെണ്ണ അല്ലേ, എള്ളെണ്ണ, അതും ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്തെടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇതിൽ മെയിനായിട്ട് ചേർക്കുന്ന അതാണ് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ കൊടുക്കുന്നൊരു ഹെൽത്തി ഫുഡും കൂടിയാണിത്. ഇനി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കാരണം ബ്രൗൺ നിറമാകാൻ വേണ്ട, എന്നാൽ കരി വേണ്ട, എന്നാൽ ഈ ഉള്ളിൻ്റെ പച്ചവേവൊക്കെ ഒന്ന് പോയി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതൊരു ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതുവരെ ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതും ഈ സമയത്ത് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ അവിടെ 2.5 കപ്പോളം ഇവിടെ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് തന്നെ ഒരു അര ടീസ്പൂണാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഇനി ചോറിൻ്റെ അളവിനൊക്കെ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പം ഉള്ളിയൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറ് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വേവ് അധികമാകാത്ത ചോറെടുക്കണം. പിന്നെ ഒന്ന് തണുത്ത ചോറ് വേണം. അപ്പം ഇപ്പോൾ തലേ ദിവസത്തെ ചോറൊക്കെയാണ് ഇതിന് യൂസ് ചെയ്യൽ സാധാരണ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഈ നെയ്യൊക്കെ അതുപോലെ എണ്ണയും എല്ലാം എല്ലായിടത്തേക്കും നന്നായിട്ട് സ്പ്രെഡ് ചെയ്യണത് വരെ നമുക്ക് നന്നായിട്ടൊന്നത് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ ടേസ്റ്റ്ഫുൾ അഥവാ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ തൂമിച്ചോറ് അഥവാ ഉള്ളിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. മാത്രമല്ല ഇതിലേക്ക് നമുക്ക് കൂട്ടാനോ കറിയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഇത് കഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.